ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നിങ്ങൾ നേരെ ഇത്രയും വെളുത്തതുകൊണ്ട് ഇപ്പോഴാണ് അടുക്കളയിൽ വരുന്നത് വെച്ചാൽ കേട്ടോ. സമയം പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മിന്നു മദ്രസ് പോയപ്പോൾ നീച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെയും പോയി കിടന്നു കേട്ടോ. പിന്നെ ഓള് മദ്രസ് വിട്ട് വന്ന് ട്യൂഷന് പോകാനായപ്പോൾ പിന്നെയും നീച്ച് വന്ന് അവൾക്ക് ചായയും ഇതൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെയും പോയി കിടക്കാട്ടോ ചെയ്തത്. എന്താണ് ഈ ചുമയോണ്ടാ തോന്നുന്നു കേട്ടോ, തലക്കൊക്കെ ആകെ ഒരു മന്ദപ്പ് കേട്ടോ, ഒന്നിനൊരു ഉഷാറില്ല. അപ്പോൾ പിന്നെയും കുറച്ച് നേരം കിടക്കാമെന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ കിടന്ന് പിന്നെ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് എണീറ്റ് ഞാൻ ചായ കുടിച്ചത് കേട്ടോ. ഏകദേശം ഒരു ലെവലായപ്പോൾ ഞാൻ നീച്ച് പോന്നതാണ്. അപ്പം ഇനി നമുക്ക് ഓള് വരുമ്പോൾക്ക് ഓൾക്ക് കഞ്ഞി അച്ചാറും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരുമ്പോൾക്ക് കൂട്ടാനൊന്നും വേണ്ട, കഞ്ഞി അച്ചാറും വേണം. വെജാത്തത് ഓൾക്കറിയാം. അപ്പം അതുകൊണ്ട് ഓൾക്ക് വലിയ നിർബന്ധങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കഞ്ഞിക്കുള്ളത് സെറ്റാക്കട്ടെ എഴുതിയിട്ട് കുക്കറിൽ, പിന്നെ നമ്മളെ ഫുഡാക്കൽ എത്ര പെട്ടെന്ന് കഴിയുമല്ലോ, കുക്കറിലല്ലേ. അപ്പോൾ പിന്നെ കഞ്ഞിക്കുള്ളത് കുക്കറിലിടാന്ന് കരുതി അരിയൊക്കെ എടുത്ത് കൊടുന്ന് വെച്ച് നമുക്ക് ഇത് അടുപ്പത്ത് കയറ്റണം. പിന്നെ കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ആക്കാം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതലൊന്നും വലിച്ചു വാരി ഉണ്ടാക്കാൻ എനിക്ക് വയ്യ, തിന്നാനും വയ്യ. ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴി എന്താ ഭക്ഷണമൊക്കെ കഴിക്കണ സമയത്ത് ഇതാ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു തടവ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഫം ചെങ്കിൽ തിങ്ങിയത് കൊണ്ടാണോ എന്താന്ന് എനിക്കറിയില്ല, ഭയങ്കര വേദനയുണ്ട് ഇപ്പോൾ. ഏ അപ്പോൾ അത് ഞാൻ ചോറ് ചോറ് മീൻസ് ഓൾക്കും എനിക്കും കഞ്ഞിയാക്കാൻ കരുതി കേട്ടോ. കഞ്ഞിക്കുള്ളത് പിന്നെ അത് ഊറ്റിയിട്ട് വേണമെങ്കിൽ കഞ്ഞി ചോറാക്കാം. പക്ഷേ ഓളെന്താണ് കഞ്ഞിന്നാണ് പോയപ്പോൾ പറഞ്ഞത്. ഓൾക്കും ചെറുതായിട്ട് ചുമയുണ്ട്. അപ്പോൾ കഞ്ഞിക്കുള്ളത് സെറ്റാക്കട്ടെ, എന്നിട്ട് വേണം എന്ത് കൂട്ടാൻ എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് തീരുമാനിക്കാനും ഉണ്ടാക്കാനും ഒക്കെ കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് അത് വേവിച്ചെടുക്കട്ടെ. കുക്കറിൽ കഞ്ഞിയായി. പിന്നെ ഇതാ ഞാൻ ജസ്റ്റ് മിന്നുമോൾക്ക് ഉച്ചക്കത്തേക്കെന്ന് പറഞ്ഞ് കുറച്ച് ഉള്ളിക്കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മതി ഇന്നിപ്പോൾ ഉച്ചവരത്തേക്ക് കേട്ടോ. കാരണം തല പൊന്തിച്ചാൽ വയ്യ, അല്ലാതെ ഇപ്പം നമുക്ക് പിന്നെ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് കരുതി കേട്ടോ. എൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ ഇതിലേറെ പരിതാപകരാട്ടോ. ഇതൊക്കെ അലക്കി ഇത് മോള് കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഓള് കൊണ്ടുവന്ന് തന്ന് അത് അവിടെ അങ്ങനെ വെച്ചു. അത് പിന്നെ മിന്നു സ്കൂൾക്ക് പോയപ്പോൾ ട്യൂഷന് പോയപ്പോൾ ഓൾക്ക് അതിന് എന്തൊക്കെയാണ് എടുക്കാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാപ്പിക്ക് പോയിന്ന ബാഗ് ചെയ്തു കേട്ടോ. അത് കവർ ചെയ്യുന്നു, അത് അവിടെ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ടൊക്കെ അവിടെ കൊടുന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതൊക്കെ അവിടെ കിടക്കട്ടെ, വെച്ച എന്തായാലും കുറച്ച് നേരം ഒന്ന് തല വിക്സൊക്കെ തേച്ചുങ്ങാണ്ട് കിടക്കട്ടെ. എന്നിട്ട് നീച്ചിട്ട് വെക്കുന്നുണ്ടെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ അവിടെ കിടക്കട്ടെ, ആരും പറയാനൊന്നുമില്ലല്ലോ. പിന്നെ ഓക്കെ, അപ്പോൾ ഇതാ അങ്ങനെ ഒരു ടൈമിപ്പോൾ അസറ് ബാങ്ക് കൊടുത്തുട്ടോ. ഈ ഒരു സമയത്താണ് എൻ്റെ കുളി കഴിഞ്ഞ് ഞാൻ കയറുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ കഞ്ഞിയും ഒക്കെ ഒരു ഉള്ളിക്കൂട്ടാനും അതുപോലെ അച്ചാറൊക്കെ ആക്കി വെച്ച് ഞാൻ പിന്നെ അച്ചാറുണ്ടായിരുന്നു, അപ്പം അതൊക്കെ മതി എഴുതിയിട്ട് ഞാൻ പോയി കിടന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഓളൊരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ ഓളും വന്നു. പിന്നെ ഓളും കുറച്ച് നേരം എമ്മിൻ്റെ അടുത്തൊക്കെ പോയി വന്ന് ഓളും കഞ്ഞി മതി പറഞ്ഞപ്പോൾ കഞ്ഞിയും കുടിച്ച് ഓള് കിടന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് മീഷോയിൽ ഒരു രണ്ട് പ്രോഡക്റ്റ് റിട്ടേൺ ഉണ്ടായിരുന്നു കേട്ടോ. കിടക്കണീൻ്റെ ഇടയിൽ അങ്ങനെ ഒരു കോൾ വന്നുകാണ്ട് അങ്ങനെ നീച്ച് പോയി. അപ്പോൾ കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നീച്ച് പിന്നെ ഞാനിപ്പോൾ നീച്ചണത് മൂന്ന് മൂന്നരക്കാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിച്ചു ചോദിച്ചാൽ വെറും കഞ്ഞിൻ്റെ വെള്ളം. ജീവിതത്തിൽ ഞാൻ എനിക്ക് എന്തെന്നെ വന്നാലും കഞ്ഞി കുടിക്കാത്തൊരു വ്യക്തിയാണ് കേട്ടോ. പക്ഷെ ഞാൻ കഞ്ഞി വരെ കുടിച്ചു പോയി ഗൈസ്. കാരണം എന്താ വെച്ചാൽ ചങ്കിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ എന്തോ ഒരു പിടുത്തം പോലെ കേട്ടോ, താഴത്തേക്ക് ഇറക്കാൻ പറ്റാത്തൊരു ഫീല്, നല്ല വേദനയുണ്ട് കേട്ടോ. എന്തോ എന്തോ ഒരു തടസ്സം പോലെ അവിടെ ഇങ്ങനെ വന്നിക്കണ. അത് ചുമയുണ്ടാവും. ചുമച്ച് ചുമച്ച് ചിലപ്പോൾ ചങ്കിൻ്റെ ഇത് എന്തോ എന്തായാലും ചങ്കൊരു ഭാഗത്തേക്ക് എത്തിക്കണമെന്നുള്ളത് നമുക്ക് ഊഹിക്കാട്ടോ. അത്രയും ചുമയാണ്. ഇപ്പം തന്നെ ഞാൻ സംസാരം നിർത്തി നിർത്തി ആണ് പറയണത്. അതിൻ്റെ ഇടയിലും ചുമ വരും, അപ്പം വീഡിയോ സ്റ്റോപ്പാക്കും. അങ്ങനെയുണ്ട്. വേറെ ഞാൻ എൻ്റെ ഏറ്റവും അറ്റത്തെത്തുന്ന ആ ടൈമിലുള്ളൂ കേട്ടോ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഓടുക. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ ഒരു അവധി ആയതുകൊണ്ട് ഡോക്ടേഴ്സ് ഉണ്ടാകുമെന്നും അറിയില്ല. ഇനി ശനിയോ ഒക്കെ ആയിട്ട് പോവാന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊക്കെ ചിലപ്പോൾ കണ്ടീഷൻ അതിലേറെ മോശമാവും. തുടക്കത്തിൽ തന്നെ പോയ പ്രശ്നം. പക്ഷെ എനിക്ക് അലർജിൻ്റെ പ്രശ്നമാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ ഞാനത് വല്ലാതെ മൈൻഡാക്കലില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നല്ല അടങ്കരം കൂട്ടിട്ടുണ്ട് എനിക്ക്. കാരണം മിന്നുവിൻ്റെ പനി അങ്ങനെ കിട്ടി, അതിൻ്റെ ഇടയിലാണ് ഈ അലർജി, എനിക്കുള്ള അലർജി സംഭവങ്ങളൊക്കെ വന്ന് പെട്ടത് കേട്ടോ. എന്തായാലും ഇന്നും നാളെയും കൂടെ കാത്തിട്ട് മറ്റന്നാ ഹോസ്പിറ്റലിൽ പോകണമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കുറവില്ലാന്നുണ്ടെങ്കിൽ ഒരുവിധം ഞാൻ തന്നെ ചു ചുടുവെള്ളവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഞ്ചി തിളപ്പിച്ച് കുടിച്ചിട്ടും ചുമയൊക്കെ നിൽക്കുക അങ്ങനെ ഉണ്ടല്ലോ. അല്ലാതെ നമുക്ക് ഈ ചുമക്കുള്ള സിറപ്പ് ഉണ്ടല്ലോ, അതൊന്നും കുടിച്ചുകൊണ്ട് എനിക്ക് യാതൊരു കാര്യമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് കുടിച്ചാൽ പിന്നെ ഞാൻ എണീറ്റ് നിൽക്കൂല, പിന്നെ എനിക്ക് കിടത്തം തന്നെ ആവും കേട്ടോ. ഇന്ന് അല്ലെങ്കിൽ രാവിലെ തലക്കൊക്കെ ആകെ ഒരു മന്ദപ്പ് പോലെയായിരുന്നു കേട്ടോ. തലവേ ഭയങ്കരമായിട്ട് തലവേദന, തല എന്താ ആരോ വെട്ടിപ്പൊളിക്കണ ഒരു ഫീല് പോലെയായിരുന്നു കേട്ടോ. പിന്നെ ചുമൻ്റെ മരുന്ന് കുടിച്ചാൽ എനിക്ക് വലിയ അതാണ് ഞാൻ ഒന്നാമത് ഹോസ്പിറ്റലിൽ പോകാത്തതിനുള്ള റീസൺ തന്നെ കേട്ടോ ഈ ചുമക്ക്.
അത് നമ്മളൊരു സ്കൂളില്ലാത്ത ദിവസമാണ് കുടിച്ചത്. എട്ട് മണിക്ക് നമ്മൾ മരുന്ന് കുടിച്ചാൽ ഞാൻ എണീക്കുക പിന്നെ പതിനൊന്ന് മണിക്കാണ്. ആ ഒരു മരുന്നിൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഒരു ആട്ടൊക്കെ നിന്ന് ഞാൻ എണീക്കണത് പതിനൊന്ന് മണിക്കാണ് കേട്ടോ. അത് പേടിച്ചിട്ടാണ് ഞാൻ ഈ ചുമൻ്റെ മരുന്ന് കുടിക്കാൻ തന്നെ ബാക്കിക്ക്. ഇനി എന്തായാലും ഹോമിയോ മരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണം. ഇംഗ്ലീഷ് മരുന്നല്ലാത്ത സംഭവങ്ങളിലേക്ക് എത്താന്നുള്ളൊരു തീരുമാനം ഞാൻ ഇതോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കുടിച്ചിട്ട് പിന്നെയും പോയി കിടക്കട്ടെ കേട്ടോ. ഇന്നത്തെ വിശേഷം കൂടുതലൊന്നും ഉണ്ടാവില്ല, അതൊക്കെ തന്നെ. രാത്രി നമുക്ക് കഞ്ഞി ഒന്നും കൂടെ വേവിച്ചിട്ട് അച്ചാറും കഞ്ഞിയാക്കാന്നുള്ള ഒരു തീരുമാനത്തിലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ നമ്മൾ കാര്യമായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല, ഒന്നാമത് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഓക്കെ, പിന്നെ അവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ.